ഹേ ഗായ്സ്, സഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. This is me Anjali. ഞങ്ങൾ ഓണത്തിന്റെ സാധനം വാങ്ങാൻ നിൽക്കുന്നതാണ്. ഓണത്തിന്റെ സാധനം വാങ്ങാൻ പച്ചക്കറി നിൽക്കുന്ന വീഡിയോ ആണ്. അടിപൊളിയായിട്ട് മുരിങ്ങയ്ക്ക അടുക്കി വെച്ചേക്കുന്നുണ്ട്. ഇഷ്ടംപോലെ പച്ചക്കറികൾ, കളറ് കളറായിട്ട് പച്ചക്കറി കടയിൽ നിൽക്കുന്നു. അതാ തക്കാളി കൊണ്ട് അവർ മാല ഉണ്ടാക്കി വെച്ചേക്കുന്നു. എന്തൊക്കെ തരം ഡെക്കറേഷൻസാണെന്നറിയോ നമ്മുടെ ഓണത്തിന്. എല്ലാവരും പച്ചക്കറി വാങ്ങിച്ചു കൊണ്ട് പോകുന്നതുമുണ്ട്. പല കളറ്, എന്താ രസമാണ് പച്ചക്കറി കടയുടെ ഫ്രണ്ടിൽ നിൽക്കാനായിട്ട്. എല്ലാ തരം ഇലക്കറികൾ, തക്കാളി, അങ്ങനെ എന്തൊക്കെ പച്ചക്കറികൾ ഈ ലോകത്തുണ്ടോ അതെല്ലാം ഉണ്ട്. ആ മുരിങ്ങക്കോലിൻ്റെ ആ സ്റ്റൈലായിട്ടുള്ള ഒരുക്കി വെച്ചേക്കുന്നത് കണ്ടോ, അത് തന്നെ കാണാൻ നല്ല രസമല്ലേ.
ഹായ് ഗായ്സ്, ഓണത്തിന് പച്ചക്കറി വാങ്ങാൻ ഇറങ്ങിയത് പൊരിഞ്ഞ വെയിലാണ് ഫ്രണ്ട്സ്. നമ്മളിപ്പോൾ പച്ചക്കറി കടയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. കണ്ടു, പച്ചക്കറി കട കണ്ടോ, അവിടെ മുരിങ്ങയ്ക്കൊക്കെ തൂക്കിയിട്ടേക്കുന്നത് നിങ്ങൾ കണ്ടോ. പച്ചക്കറിയുടെ കടയുടെ ഫ്രണ്ടിൽ ഭയങ്കര വെയിൽ, നിൽക്കാൻ വയ്യ.
ഓണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ആദ്യം തന്നെ അടുപ്പ് കത്തിച്ചു. അത് ആ ഇഞ്ചിക്കറി ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ്. ഇഞ്ചിക്കറി ഉണ്ടാക്കാനായിട്ട് തേങ്ങാക്കൊത്ത്, ചെറിയ ഉള്ളി, ഇഞ്ചി ഒക്കെ നമ്മൾ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്.
തലശ്ശേരി പോയപ്പോ കിട്ടിയിട്ടില്ലേ കമ്പിളി നാരങ്ങ?
അടുത്തതായിട്ട് നാരങ്ങ അരിയുന്ന പരിപാടിയാണ്. നാരങ്ങ അച്ചാറിടാനായിട്ട് നാരങ്ങ അരിഞ്ഞിരിക്കുകയാണ്. അമ്മയാണ് നാരങ്ങ അച്ചാറിനുള്ള വലിയ നാരങ്ങ അരിയുന്നത്. അത് കഴിഞ്ഞ് ചെറിയ ഉള്ളി വഴറ്റാൻ വേണ്ടിയിട്ട്, ഉള്ളിക്കറി വെക്കാനായിട്ട് ചെറിയ ഉള്ളി വഴറ്റാൻ വേണ്ടി അരിഞ്ഞു വെച്ചിരിക്കുന്നു. ഈ ഉള്ളി വെളിച്ചെണ്ണയിൽ വറുത്തെടുത്തിട്ടാണ് വറുത്തരച്ച് തേങ്ങ വറുത്തരച്ച് ഉള്ളിക്കറി ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ ഓണത്തിൻ്റെ സ്പെഷ്യലായിട്ടുള്ള കറിയാണ്. ചെറിയുള്ളി വറക്കാൻ തുടങ്ങി. അത് ആ ചെറിയുള്ളി നല്ലതുപോലെ വെളിച്ചെണ്ണയിൽ കിടന്ന് വറുത്ത് വരുവാണ്.
ഉള്ള എല്ലാം ഇല്ലല്ലോ, ആകെ നാരങ്ങ പച്ചമുളകില്ലേ ഉള്ളൂ.
ഓണത്തിന് തേങ്ങ ചിരവാതൊന്നും പറ്റില്ല. തേങ്ങ ഇല്ലാതെ ഒരു കറിയും ഉണ്ടാകത്തില്ല. അങ്ങനെ തേങ്ങയും ചിരവി വെച്ചു. സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി കഷ്ണങ്ങൾ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. സാമ്പാർ ചേട്ടനില്ലാതെ എന്ത് സദ്യ. അതിൻ്റെ കൂടെ സാമ്പാറിലിടാനുള്ള മുരിങ്ങയ്ക്കയും അവിടെ ഇരിപ്പുണ്ട്. കുമ്പളങ്ങ അരിഞ്ഞു വെച്ചേക്കുന്നു. എല്ലാം അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു ഓണത്തിൻ്റെ പരിപാടിക്ക് വേണ്ടിയുള്ളത്. പച്ചമുളകില്ലാതെ എന്ത് ചെയ്യാനാ? അപ്പോൾ അതാ പച്ചമുളകും അരിഞ്ഞു വെക്കുന്നു. ആ പച്ച കളറ് കണ്ടില്ലേ, എന്താ ഒരു രസം. അതിൻ്റെ ഇടയ്ക്കൊരു ചുമന്ന മുളകും ഉണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ചോ?
അതാകുമ്പോൾ പറിച്ച് വെച്ചേക്കണം. എനിക്ക് അരിയാൻ വയ്യ, കൈ നോവും.
അങ്ങനെ നമ്മൾ തേങ്ങാച്ചേട്ടനെ എടുത്ത് അടുപ്പിൽ പാത്രത്തിലിട്ടിട്ടുണ്ട്. തേങ്ങ വറക്കാൻ വേണ്ടിയിട്ട് ഉള്ളിക്കറിക്ക് വേണ്ടിയാണ്. ഓണത്തിൻ്റെ സദ്യക്ക് വേണ്ടിയുള്ള കറികൾ ഓരോന്നോന്ന് ഓരോന്നോരോന്നായി ആയി തുടങ്ങി. ഇതിലെന്താണെന്ന് നമുക്ക് നോക്കിയാലോ. തുറക്ക് തുറക്ക്. അതാ നാരങ്ങ അച്ചാർ റെഡി. അടുത്തത് എന്താണെന്ന് നമുക്ക് നോക്കാം. അടുത്തത് എന്തായിരിക്കും? ഇഞ്ചി. ഇഞ്ചിയും തയ്യാർ. ഇഞ്ചിക്കറി എന്ന സ്റ്റൈലായിട്ട് എണ്ണ തെളിഞ്ഞ് കിടക്കുന്നത് നോക്ക് ഇഞ്ചിക്കറിക്കകത്തെ. അടുത്ത കറി അടുത്ത കറി എന്താണെന്ന് നമുക്ക് നോക്കണ്ടേ. ഇതിലെന്തായിരിക്കും? തുറക്ക് തുറക്ക്. ഉള്ളിക്കറി, വറുത്തരച്ച ഉള്ളിക്കറി. എണ്ണ തെളിഞ്ഞ് കിടക്കുന്നത് കണ്ടോ? അടുത്ത എന്താണെന്ന് നോക്കണ്ടേ. അടുത്ത ഏത് കറിയായെന്ന്?
പിന്നെ അവളുടെ അമ്മ എങ്ങനെ ഉണ്ടാക്കുന്നേ?
ആ പുളിശ്ശേരി, കുമ്പളങ്ങ പുളിശ്ശേരി. പുളിശ്ശേരി അല്ല കേട്ടോ, പുളിശ്ശേരി. കുമ്പളങ്ങ പുളിശ്ശേരി.
പുളിശ്ശേരിക്കകത്ത് കടുക് വറുത്തത് കുറഞ്ഞു പോയമ്മ.
അങ്ങനെ ഇത്രയും കറികളായി കഴിഞ്ഞിരിക്കുകയാണ്.
വേണ്ട.
ഇനിയിപ്പോൾ എന്തൊക്കെ അരിഞ്ഞു വെച്ച് നോക്കാം. ആ അവിയലില്ലാത്ത സാമ്പാർ അല്ല, അവിയലില്ലാത്ത സാമ്പാറുണ്ടോ? അവിയലില്ലാത്ത സദ്യയുണ്ടോ ഫ്രണ്ട്സ്? അവിയലിന് വേണ്ടിയുള്ള കഷ്ണങ്ങൾ അതാ അരിഞ്ഞു വെച്ചേക്കുന്നു. കായ്, ചേന, ചേമ്പ്, കാച്ചിൽ. അടുപ്പിൽ എന്താണുള്ളത്? അതാ അടുപ്പിൽ സാമ്പാർ തിളയ്ക്കുന്നു. സാമ്പാർ ചേട്ടൻ കലത്തിൽ കിടന്ന് തിളയ്ക്കുന്നു.
അമ്മ പരിപ്പ് വെള്ളത്തിട്ടോ.
ഇതെന്താണെന്നറിയാമോ? ഇതാണ് ചേനത്തട അരിഞ്ഞു വെച്ചേക്കുന്നത്. ചേനത്തട തോരയ്ക്ക് വേണ്ടി, തോരയ്ക്കല്ല തോരന് വേണ്ടി ചേനത്തട അരിഞ്ഞു വെച്ചേക്കുന്നു. ഇനി എന്താ കറിയായി നോക്കിയാം. ആ ഇതാ പച്ചടി. പച്ചടിക്ക് റെഡിയായി കടുക് പൊട്ടിച്ച് വെച്ചേക്കുന്നു. ഇതെന്നാ പരിപ്പ്. പരിപ്പിനതാ കടുക് പൊട്ടിച്ചതിലൊഴിച്ച് വെച്ചേക്കുന്നു. ഇനി എന്തുണ്ടായി എന്ന് നോക്കണ്ടേ. അടുത്തതായി ആ അവിയലും റെഡി. അവിയലേട്ടനും റെഡിയായല്ലോ.
ഇതിനകത്തും കറിവേപ്പിലയോ?
ഇതില്ലാത്തൊരു സദ്യ ചിന്തിക്കാൻ പോലും പറ്റില്ല അല്ലേ ഫ്രണ്ട്സ്? അവിയൽ കഴിഞ്ഞപ്പോൾ തോരനായി. അതാ ചേനത്തടയും പയറും കൂടി തോരനായിരിക്കുന്നു. അങ്ങനെ കറികളെല്ലാം റെഡി. ഇനി സദ്യക്ക് നോക്കാം. അതാ നല്ല ചോറുണ്ട്, പച്ചടിയുണ്ട്, ഇഞ്ചിയുണ്ട്, നാരങ്ങാച്ചാറുണ്ട്, തോരനുണ്ട്, സാമ്പാറുണ്ട്, പുളിശ്ശേരിയുണ്ട്, പരിപ്പുണ്ട്, പപ്പടമുണ്ട്, ഉള്ളിക്കറിയുണ്ട്, അവിയലുണ്ട്.
ഇല്ല, അവിടെ പോയിരിക്കണം. അമ്മ പപ്പയുടെ കൂടെ പോയിരിക്കണം. പെണ്ണുമ്പിള്ളയായിരിക്കും.
എൻ്റെ പൊന്നോ, വായി തന്നെ വെള്ളം ഊറുന്നു.
ഇപ്പം മതിൽ കെട്ടാൻ സഹായിച്ച ടീമായിരിക്കും.
പപ്പടത്തോലിരിക്കുന്ന വേറൊരു സാധനമുണ്ട്. ഇനി ഇലയിൽ വിളമ്പി വെച്ചേക്കണ്ട കണ്ടേ, കണ്ടോ കണ്ടോ, നിരനിരയായി വിളമ്പി വെച്ചേക്കുന്നു. കൂടെ
എടി അവിടെ ഒന്ന് നിക്കടി, ഞാനൊന്ന് എടുത്തോട്ടടി.
പഴവും ചിപ്സും കളിയൊടക്കിയും ശർക്കര വരട്ടിയും. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് എനിക്ക് പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള പ്രചോദനം. Thanks for watching. Thank you so much.
ഇന്നത്തെ തിരുവോണം പോയി കിട്ടുവോ അപ്പുറത്ത് അവർ വന്നുകൊണ്ട്?
എല്ലാവരുടെയും ഓണം എങ്ങനെയുണ്ടായിരുന്നു? ഇലയിൽ ചോറ് വിളമ്പി ഞങ്ങൾ സദ്യ കഴിക്കാൻ പോവാട്ടോ.
ഇവിടെ നമുക്കിനി അപ്പുറത്ത് ആര് വന്നതുകൊണ്ട് നിങ്ങൾക്കൊന്നും സമാധാനമില്ലേ?
നിങ്ങളെ എല്ലാവരെയും ഓണത്തിന് എൻ്റെ വീട്ടിലേക്ക് വിളിച്ചിരിക്കുന്നു. Thank you so much.
പക്ഷെ ഇത്രയും ഗതികെട്ട ടീമുകളെ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. This is me Anjali. Thanks a lot.